ഹലോ ഗായ്സ്, നമ്മളെ പെരുമ്പിലാവ് ചന്ത കേട്ടോ. പെരുമ്പിലാവ് കന്നുകാലി ചന്തയാണ്. എല്ലാ വ്യാഴ ചൊവ്വാഴ്ചകളിലും നടന്നു വരുന്ന നമ്മളെ പെരുമ്പിലാവ് കാലി ചന്ത കണ്ടോ. വലിയ പോത്ത് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരത്തിന് കച്ചവടമായ പോത്താണ് ആ പോണത് കേട്ടോ. ആ വലിയ പോത്ത് ഞാൻ വരുന്നതിന് മുന്നേ തന്നെ അത് കച്ചവടം ഇരിക്കണം. അങ്ങനത്തെ ആറ് പോത്തുണ്ടായിരുന്നു വലുത്. അപ്പോൾ ഓരോന്ന്, അപ്പോൾ ആ പോത്തിൻ്റെ വിലയാണ് കേട്ടോ. ആറെണ്ണം പലതും പല റേറ്റ് ആയിരുന്നു. ആ പോണ പോത്ത് മാത്രമാണ് രണ്ട് ഇരുപതെന്ന് പറഞ്ഞത്. ബാക്കിയുള്ളതൊക്കെ അതിൻ്റെ മേലക്കുള്ളതുണ്ട്. നല്ല കനമുള്ള പോത്തുകളുണ്ടായിരുന്നു. അത് നമ്മൾ Easy buffalo വർക്കിലോട്ട് എല്ലാവർക്കും സ്വാഗതം ഒന്നും കൂടി പറയാണ്. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഇന്നത്തെ പെരുമ്പിലാവ് കാലി ചന്ത കേട്ടോ. പോത്തുകൾ കുറവാണ്. എരുമകളും അതേപോലെ മൂരികളും കൊങ്കികളും കാളകളൊക്കെയാണ് അത്യാവശ്യം ഉള്ളത്. ഇറച്ചി ആവശ്യത്തിന് പോണത്. ഈ ഭാഗത്തൊക്കെ പോത്ത് നിറഞ്ഞു നിന്നിരുന്ന ഭാഗത്താണ് ഈ കാണുന്ന മൂരികളും ഇറച്ചി മൂരികളാണ് അധികം ഉള്ളത്. അപ്പോൾ എല്ലാവർക്കും കണ്ടാൽ തന്നെ അറിയാം ഈ ഭാഗമൊക്കെ കൂടെ കാലിയായി കിടക്കുകയാണ്. ഇതാണ് മൊത്തത്തിലുള്ളൊരു കാഴ്ച കേട്ടോ ചന്തത്തെ. ഏകദേശം ഇതാ അവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു കച്ചവടം ആ പോത്തും കൂട്ടൻ്റെ കണ്ടോ, ഒരു ചെറിയ പുടിയും വലിയ മുടിയെന്നൊക്കെ ഉണ്ട്. നാടൻ പോത്താണ്, ചന്തപ്പോത്തല്ല, വളർത്തു പോത്താണ്. അപ്പൊ ഞാനിങ്ങനെ മേലെ തട്ടിൽ നിൽക്കണത് കണ്ടോ, ഒരു ചെറിയ കച്ചവടം ആ കണ്ടോ. അപ്പൊ ആ ഒരു പരിപാടി ആ ഞാൻ ആണ്ടന്നെ കൊണ്ടുപോകണം. അത് ഒഴിച്ചിട്ടാ കച്ചവടം നടന്നില്ല.
അപ്പൊ ഇതാണ് കേട്ടോ ഇന്നത്തെ ചന്തന്റെ മൊത്തത്തിലുള്ളൊരു കാഴ്ചയാണ്. ഞാൻ ഏറ്റവും മേലെ തട്ടിന്റെ നേരെ താഴത്താണ് ഉള്ളത് പെരുമ്പിലാവില്. അങ്ങനെ ഓരോ തട്ട് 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 തട്ടായിട്ടുള്ള ഷേപ്പുള്ള സ്ഥലങ്ങളാണ്. അപ്പൊ ഇതാണ് മൊത്തത്തിലുള്ളൊരു കാഴ്ച കേട്ടോ ചന്തയില്. അപ്പൊ ഞാൻ live പിന്നെ ഈടായിട്ട് വല്ലാതെ ഞാൻ വരലില്ല. കാരണം വെച്ചാൽ ഒന്നാമത് live വല്ലാതെ ആരും ഉണ്ടാവലില്ല, കാഴ്ചക്കാരെ കുറവുള്ളതുകൊണ്ടായിരുന്നു വല്ലാതെ വരാത്തത്. പിന്നെ ചന്തയിലാണെങ്കിൽ വല്ലാതെ കന്നുകാലികളും ഇല്ല, പറ്റ കുറവാണ്. അപ്പൊ ഇതാണ് അവസ്ഥ കേട്ടോ. ഇവിടെ അധികം മൂരി മൂരിക്കന്നുകളുള്ളത് കണ്ടില്ലേ?
അള്ളാ, അന്ന് കൊണ്ടുപോയ ഇറച്ചി
ഇതൊക്കെ കേട്ടോ. ആയി പോലെ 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 പോലെ. ഇതൊക്കെ നല്ലൊരു കുട്ടിട്ടാ, നല്ലൊരു വളർത്തു കുട്ടി കേട്ടോ. നമുക്ക് നമ്മളോടൊക്കെ. ഏ അപ്പൊ തൈ നിക്കണ പോലെ കേട്ടാ.
ഒന്ന് നോക്കിക്കാ.
നല്ലൊരു വളർത്തു കുട്ടി ഉണ്ട് കേട്ടാ. ആവശ്യക്കാരിതാ ഈ മുതലിനായിട്ടൊന്ന് ബന്ധപ്പെട്ടോളി. അതാ കൊണ്ടുപോണ്ട് ചന്തയിൽ നിന്ന്. സലാം റഹ്മത്തുള്ള. ഏ കൊടുക്കാനുള്ള വെച്ചാ കൊടുക്കാനുള്ളതൊക്കെ തന്നെ ആയിരിക്കും,
കൊടുക്കാനുള്ള
വെള്ളം
വിൽപ്പനക്കുള്ള തന്നെയാണ്. അല്ല
മുപ്പത്തഞ്ച് റുപ്യ തരണം.
മുപ്പത്തഞ്ച് കണ്ടോ, വെറും മുപ്പത്തയ്യായിരം രൂപയാണ് ഇതിന് ചോദിച്ചത് കേട്ടോ. നല്ല വളർത്തുകുട്ടിയാണ്. കൊണ്ടുപോയി നിർത്തിയ പെരുന്നാക്ക് പെരുന്നാക്ക് മിന്നാൻ പറ്റിയ സാധനമാണ്. കണ്ടോ, നല്ല ഷാറ് കുട്ടി കേട്ടോ. മുപ്പത്തയ്യായിരം റുപ്യാണ് ചോദിച്ചണു. ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം നിലവിൽ പെരുമ്പിലാവ് ചന്തയിലുണ്ട്. ഈ പരിസരത്തുള്ള ആരെങ്കിലൊക്കെ ഇത് കാണുകയാണെന്നുണ്ടെങ്കിൽ ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ മൂപ്പരായിട്ട് ബന്ധപ്പെട്ടാൽ മതി. ആ നമ്പർ ഒന്ന് വെറുതെ ഒന്ന് പറഞ്ഞു കൊടുത്താനി.
തൊണ്ണൂറ്റെട്ട് നാൽപ്പത്താറ് ഇരുപത് പത്ത് എഴുപത്തി മൂന്ന് പത്ത് എഴുപത്തി മൂന്ന്.
തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റെട്ട് നാൽപ്പത്താറ് ഇരുപത് പത്ത് എഴുപത്തി മൂന്ന് അതന്നെയാണ് കാണിച്ചു കൊടുക്കണത്.
ഇത് കാണിച്ചു കൊടുക്കേ.
അപ്പോൾ കണ്ടോ, അൻവറിൻ്റെ അന്തരം മുത്തുണ്ട്. മുപ്പത്തയ്യായിരം രൂപയാണ് ചോദ്യം കേട്ടോ. ചോദ്യം മുപ്പത്തഞ്ചുള്ളൂ, അതിൻ്റെ താഴത്തേക്കൊക്കെ കിട്ടും. ഉം.
ഇതാ ഈ ചങ്ങായിനാണ് എവിടുന്നോ കണ്ട് നല്ല പരിചയമുണ്ട്. ഒരു നാല് പോത്ത് വാങ്ങാറിഞ്ഞിട്ട് ഇയാളടുത്ത് വന്നപ്പോൾ ഇയാളടുത്ത് പോയില്ല. ഏ ആയി അത് നിങ്ങൾ പറയരുത്.
പോത്തച്ചോടം നിർത്തി. അപ്പൊ തൽക്കാലം പോത്തച്ചോടം നിർത്തി. അതാ
തൽക്കാലം ആ അങ്ങനെ.
അല്ലാതെ പോത്ത് ഇപ്പൊ കൊണ്ട് നോക്കാൻ പറ്റില്ല.
പോത്ത് പോത്തൊക്കെ അറുന്നൂറ് രൂപ വിലയാവും.
ഏ അറുന്നൂറ് രൂപ വില വന്നോ? വല്ലാത്ത ജാതി. ഇമ്മട്ടം പോവുകയാണെങ്കിൽ അല്ലേ?
ഈ അത് മൂരികളുണ്ട് വെറുതെ വെറുതെ.
ഈ മൂരികളൊക്കെ എങ്ങനെയാണ് നിലവാരം ചോദ്യം? ഇത് ഈ കാണുന്നൊക്കെ അതൊക്കെ നമ്മൾ തന്നെയല്ലേ? ഈ കാണുന്നൊക്കെ എത്ര ഉണ്ട്?
ഇത് മുപ്പത്തിരണ്ടെണ്ണം.
പത്തിരണ്ടെണ്ണം ഉണ്ട്. എങ്ങനെയാണ് ചോദ്യം കാര്യങ്ങളൊക്കെ? ഇത് ഒരേ മേനിയ അല്ല, പലതും പല മേനിയ.
ഇത് ചോദ്യമൊക്കെ അല്ലാത്ത ഒരു മേനിക്ക് കൊടുക്കാം.
ഒറ്റ മേനിക്ക് എത്രക്കാ കൊടുക്കുക?
ഇത് അമ്പത്തിരണ്ട് മേനിക്ക് കൊടുക്കാം.
അമ്പത്തി അമ്പത്തിരണ്ടായിരം മേനിക്ക് കേട്ടോ.
രണ്ട്.
അപ്പോൾ അതാ ഈ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ലൈവിലാണ്. ഇത് എത്ര കാനുള്ള പത്ത് മുപ്പത്തി ചില്ലാനം മൂരികളുണ്ട്. അമ്പത്തിരണ്ടായിരം മേനിയാണ് പറഞ്ഞത്. ഏകദേശം ഇതിൻ്റെ എല്ലാ ഇതും കണ്ടാളി. അപ്പോൾ കുഞ്ഞാണിയാക്ക സഫീർ അവരെ മൂരികളട്ടാ. അവരായിട്ട് കോണ്ടാക്ട് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തിനാണ് I am sorry എന്ന് പറഞ്ഞത്? അപ്പോൾ മൂരിക്കന്നുകളൊക്കെ നിലവാരമുണ്ട് കേട്ടോ. അപ്പോൾ ഈ കണ്ട കന്നുകൾ ചോദ്യം മുപ്പത്തി ചില്ലാനുണ്ട്. നമുക്കിതിൻ്റെ കൊമ്പും തലയൊക്കെ ഒന്ന് കാണാം. ഇറച്ചി ആവശ്യത്തിനാണ് അധികം കൊണ്ടുപോക്ക്. അത്യാവശ്യം കനമുള്ള കേട്ടോ. അങ്ങേ സൈഡും ഉണ്ട്, അതും കാണിച്ചു തരാം. എരുമകളുണ്ട് കേട്ടോ, എരുമ എരുമകളുണ്ട്. കുത്താൻ വരികയാണ് ഇതൊക്കെ കേട്ടോ. ഇങ്ങോട്ടാ നേരെ പോവാ, ഇവിടെ കേട്ടോ കണ്ടില്ലേ? ഇതൊക്കെയാണ് കന്നുകൾ കേട്ടോ. മുപ്പത്തി ചില്ലാനുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പത്തിരണ്ടായിരമാണ് മേനി പറഞ്ഞത് കേട്ടോ. ഒന്നിച്ചുള്ള കച്ചവടമാണ്, ഓരോന്നൊക്കെ എടുക്കുമ്പോൾ റേറ്റ് കൂടും. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഇതാ വരി, വന്നോളിയും കൊണ്ടുപോയിക്കോളി. നമ്മളെ പെരുമ്പിലാവ് കന്നുകാലി ചന്തയിലാണ് ഉള്ളത് കേട്ടോ. കണ്ടോ, മുപ്പത്തി രണ്ടോ മുപ്പത്തി മൂന്ന് കന്നുകാലായിട്ട് ഉണ്ട് പറഞ്ഞതുണ്ടോ. അവൻ്റെ തലാട്ടിലുണ്ടല്ലേ. അങ്ങനെ അങ്ങോട്ട് നമ്മളെ മുന്നിലേക്ക് ഇങ്ങോട്ട് വരിക. അവനക്കെന്തോ പറ്റിയിട്ടില്ല തോന്നണം.
മുപ്പത്തിരണ്ടെണ്ണം എണ്ണിക്കോട്ടാ. ഏ ആ നമ്പറിട്ട് എണ്ണുമ്പോൾ നമ്പറിട്ട് എണ്ണിക്കോ.
നമ്പർ ഇടുന്നുണ്ട്.
തീരുമാനയാ കച്ചവടം ഏത് കൊടുത്തോ?
ഇത് കൊടുത്തോ കൊടുത്തോ.
ആ, അപ്പോൾ സോൾഡ് ഔട്ടാണ്. മുപ്പത്തിരണ്ടെണ്ണം ഒന്നിച്ച് കൊടുത്തുക്കണു കേട്ടോ. അതാ എണ്ണിക്കൊണ്ടിരിക്കണം. എവിടേക്കുള്ള ഏത് ഭാഗത്തേക്കാ പോകാനുള്ളത്? സഫീറ കൊടുത്തില്ലേ?
ആ
ആ, എവിടേക്കുള്ള ഏത് ഭാഗത്തേക്കാ?
ഇതുണ്ട് പെരുമ്പാവൂര്.
പെരുമ്പാവൂര്. ഇതുണ്ടോ? അപ്പോൾ ഇത് ഒന്നിച്ച് മുപ്പത്തിരണ്ടെണ്ണം ഒന്നിച്ച് കച്ചവടം ആയിക്കണം കേട്ടോ. പെരുമ്പാവൂര് ഭാഗത്തേക്കോട്ടാണ്. അതാ ഈ കണ്ടോളെ, നല്ല നിലവാരം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങോട്ടൊന്ന് കിടക്കണല്ലോ, എൻ്റെ വടി കെട്ടിക്കാം.
വേണ്ട, അതൊന്നും കണ്ട സാധു മൂരികൾ പോയിക്കോ.
ഏത് ഇപ്പൊ ഇപ്പത്തര കൊമ്പൗണ്ട് ആട്ടിട്ട് നോക്ക.
ഞാൻ പോയിക്കോ, എന്നെ കുത്തി ഞാൻ ഏറ്റു.
അത് ശരി, കുത്ത് കിട്ട കുത്ത് കിട്ടിയതിന് ശേഷേ
എന്റെ പുള്ളി ഇറങ്ങി നടക്കും. ഏത് മൂരി പോരെ.
കുത്ത് കിട്ടിയതിന് ശേഷേ ഞാൻ ഏറ്റിന്ന് തന്നെ, അല്ലെങ്കിൽ തന്നെ പോയി നീച്ചടക്കാൻ പറ്റാ. പിന്നെ നമ്മളെ കഴിഞ്ഞ ആഴ്ചത്തെ അതിനെങ്ങനെ ചോദിച്ചാൽ കൊടുത്തില്ലേ? കൊടുത്തേക്കണില്ല, കച്ചവടം ചെയ്യണ അല്ല.
ജാഫറാബാദി വേണോ?
നിങ്ങളാ പിടിച്ച നമ്മളാ വീഡിയോ എടുത്തില്ലേ?
ആ, ജാഫറാബാദി മൂരിയല്ലേ?
ആ ആ
അത് വേണമെങ്കിൽ വരുത്തി തരാം. ഒരു ലക്ഷത്തി പത്തായിരം രൂപയല്ലേ വില.
സാധനം ഉണ്ടോ അടുത്ത്?
സാധനം നമ്മൾ വരും.
ഏ
ആ,
കാര്യം പറഞ്ഞതാ.
കാര്യമാണ്.
അത് കൊടുത്ത് നമ്മളാ വീഡിയോ എടുത്ത് കൊടുത്ത് ആ
അത് കൊടുത്തു. ആ
അത് കൊടുത്തേക്കണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ, ഒന്ന് രണ്ട് ആൾക്കാർ ചോദിച്ചിരുന്നു അതിനെ പറ്റിയിട്ട്.
ആ, അതാ.
ഏ എന്നാലേ ഇപ്പം തന്നെ അത് തീരുമാനമാക്കി കൊടുക്കണം, വേറൊരു ആവശ്യമുണ്ട്. അവനക്ക് നിങ്ങളെ നമ്പർ രണ്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ live തൽക്കാലം ഒന്ന് ബന്ധാക്കട്ടെ.